Trivandrum വട്ടിയൂർക്കാവിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് അപകടം. വീട്ടിലുണ്ടായിരുന്ന എഴുപത്തിയഞ്ചുകാരൻ ഭാസ്കരപിള്ളയ്ക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. അദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആദിൽ പാലോടിന്റെ റിപ്പോർട്ട്.
ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെയാണ് ഈ രൂപത്തിൽ വലിയ സ്ഫോടനം വട്ടിയൂർക്കാവ് ചെമ്പുകോണത്തെ ഒരു വീട്ടിൽ നടക്കുന്നത്. ഈ വീട്ടിലുണ്ടായിരുന്ന എൺപത് വയസ്സുകാരൻ ഭാസ്കരപിള്ള എന്ന റിട്ടയർഡ് അധ്യാപകന് തൊണ്ണൂറ് ശതമാനത്തോളം പൊള്ളലേൽക്കുന്ന സാഹചര്യവുമുണ്ടായി. ഇത് അടുക്കള ഭാഗമാണ്. ഈ അടുക്കള ഭാഗത്തെ മതിൽ പൂർണ്ണമായി തകർന്നു എന്നുള്ളതാണ്. ഇതിന് തൊട്ടടുത്തുള്ള മതിലും ചുവരും മതിലും തകർന്നു വീണി വഴിയിലേക്ക് കിടക്കുന്നതാണ് കാഴ്ച. ആ വിധത്തിൽ സ്ഫോടനമുണ്ടായി. ആദ്യഘട്ടത്തിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുള്ള സ്ഫോടനമാണോ എന്ന സംശയമുണ്ടായിരുന്നു. പക്ഷേ അകത്തുണ്ടായിരുന്ന രണ്ട് ഗ്യാസ് സിലിണ്ടറുകളും ഗ്യാസ് ഉണ്ട്, ഗ്യാസ് പുറത്തേക്ക് ലീക്കായിട്ടില്ല എന്നതാണ് വിലയിരുത്തൽ. പിന്നീട് ഫ്രിഡ്ജിൻ്റെ കംപ്രസർ പൊട്ടിക്കിടക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിന് പിന്നിൽ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ തുടരുന്നുണ്ട്. ഇത്
നമ്മുടെ ക്ഷേത്രത്തിൽ താഴെ വർക്ക് കിടക്കുകയാണ്. ആ ക്ഷേത്രത്തിൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. ഈ സൗണ്ട് കേട്ടതുകൊണ്ടാണ് നോക്കിയപ്പോൾ കാണാം തെങ്ങ് കത്തുന്നത് കണ്ട്. തെങ്ങ് കത്തുന്നത് കൊണ്ടാണ് ഞാൻ വിളിച്ചോണ്ട് ഓടിയത്. ഇവിടെ അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ഓടി ഇങ്ങെത്തി. ആ സമയത്ത് ഇവിടെ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ സാറ് ഈ കിണറ്റിൻ്റെ ഈ തെങ്ങിൻ്റെ ഭാഗത്ത് കിടക്കുന്നതാണ് കണ്ടത്. ദേഹം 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 മൊത്തം പൊള്ളലായിരുന്നു.
പുറത്ത് കിടക്കുക.
സംഭവിച്ച അവിടെ ബാക്ക് എൻ്റെ കോമ്പൗണ്ടിനകത്ത് ബാക്ക് സൈഡിൽ അവിടെ തീ അവരെ വർക്ക് ഏരിയയിൽ ഇങ്ങനെ തീ ആളി കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്താണെന്നുള്ള അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഇവിടെ സാറിനെ വിളിച്ചപ്പോൾ സാറ് കേൾക്കില്ല, ഇവിടെ സാറൊന്നും കേട്ടില്ലായിരുന്നു. പിന്നെ മരുമോനെ ഞാൻ ഫോൺ ചെയ്ത് വിളിക്കുകയായിരുന്നു. മരുമോൻ വിളിച്ചപ്പോൾ മരു സാറിവിടെ ഇല്ല, അപ്പോൾ ദൂരെയാണെന്ന് പറഞ്ഞു. ആ സംസാരിക്കാൻ തീരുന്ന ഇവിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ പൊട്ടലാണ് ഞങ്ങൾ പേടിച്ച് ഭയന്ന് ഓടി ഓടിയത്. അപ്പോൾ അപ്പോഴാണ് ഈ പരക്ക് ഈ പൊള്ളലൊക്കെ ആ തീയാണ് മൊത്തം ആളി കത്തിയത്.
ഈ ഭാസ്കരൻ പിള്ള എന്ന എൺപത് വയസ്സുകാരൻ റിട്ടയർഡ് അധ്യാപകൻ മകൾക്കൊപ്പമാണ്, മൂത്ത മകൾക്കൊപ്പമാണ് താമസം. മകളും ഭർത്താവും മക്കളും ഒക്കെ ഉണ്ട്. പക്ഷേ ആ സമയം ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഭാസ്കരപിള്ള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വരാനുണ്ട്. ഏതായാലും ഇതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വലിയ ഒരു ഭീകരമായൊരു സ്ഫോടനത്തിൻ്റെ ശബ്ദമാണ് കേട്ടത്. അതിൻ്റെ അടയാളങ്ങളാണ് നമ്മളിപ്പോൾ കാണുകയും ചെയ്യുന്നത്. ഈ ചെമ്പുകോണം, വട്ടിയൂർക്കാവ് ചെമ്പുകോണത്ത് നിന്നും വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം റിപ്പോർട്ടർ ആദിൽ പാലോടിൻ, reporter Thiruvananthapuram.